ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും മഴയൊക്കെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരുടെയും ഇപ്പോൾ അത്യാവശ്യത്തിന് മഴയൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇതൊന്നും പോരാ, എന്നാലും നമ്മുടെ ചൂടിന് ആശ്വാസമായിട്ട് മഴയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ നാട്ടിലും മഴ പെയ്തു എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതാ നമ്മൾ രാവിലെ തന്നെ ഇവിടെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പുണ്ട്. കിടന്നുറങ്ങാനൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങാൻ തോന്നും നമുക്ക്. പക്ഷേ കുട്ടികൾക്ക് മദ്രസ ഉള്ളതുകൊണ്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ ഞാൻ എണീച്ചപ്പോൾ തന്നെ നല്ല മഴ കേട്ടോ. രാവിലെ കുട്ടികളൊന്നും എണീക്കണേ ഇല്ല കേട്ടോ ഈ ഒരു തണുപ്പിൽ. നമുക്കൊക്കെ ഇങ്ങനെ ഒരുപാട് കാലമായില്ലേ ഇങ്ങനെ അതേപോലെ തണുപ്പൊക്കെ കിട്ടിയിട്ട് പുതപ്പൊക്കെ ഉപയോഗിച്ചിട്ട് കുറേ കാലമായിട്ടോ. പക്ഷെ ഇപ്പം ഇന്ന് പുലർച്ചയ്ക്ക് ഇതേപോലെ മഴ പെയ്തപ്പോൾ വേഗം പുതപ്പൊക്കെ പുതച്ചു. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഒരു എന്താണ് മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല മഞ്ഞുണ്ട്. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. നല്ല അടിപൊളി മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട് ആ മലയിലൊക്കെ. ഞാൻ എപ്പോഴും കാണിച്ചു തരുന്ന മലയാണ് നേരെ കാണുന്നത്, പക്ഷെ അത് കാണുന്നില്ല, മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയൊരു ഉഷാറും ഉന്മേഷമൊക്കെ തോന്നി. അപ്പോൾ നമ്മൾ ചായ വയ്ക്കാൻ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ചായയൊക്കെ അത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇക്കാ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ താഴെ കടയിൽ കൊണ്ടുപോയി കൊടുക്കണം. മഞ്ഞ് നോക്കി നോക്കി ഇന്ന് ചായ പറ്റിപ്പോയത് അറിഞ്ഞില്ല കേട്ടോ ഞാൻ. അങ്ങനെ നമ്മളും ചായ കുടിക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഈ നേരത്തൊക്കെ വെയിൽ വരുന്ന ഒരു സമയമാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴും നല്ലൊരു മഞ്ഞുണ്ട് ഈ സമയത്തും. കണ്ടില്ലേ, ആ ഒരു റബ്ബർ തൊടിയിൽ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് നമ്മളിങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലേക്കൊക്കെ കടന്നു. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു ലെയർ ലെയറായിട്ടുള്ള ഒരു ചപ്പാത്തി. അപ്പോൾ അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. പിന്നെ ഞാൻ കുറച്ച് നെയ്യെടുക്കാൻ പാടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നെയ്യ് ഉരുക്കിയെടുത്തു കേട്ടോ. കുറേ ആയി നെയ്യ് ഉരുക്കിയെടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് നല്ല തണുപ്പുള്ള ദിവസമാണല്ലോ. അപ്പോൾ ഇന്ന് നന്നായിട്ട് നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അര ലിറ്ററിൻ്റെ ഈ ഒരു കുപ്പിയിൽ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഇന്ന് കക്കാർച്ചി ഉണ്ടായിരുന്നു. കക്കാർച്ചി നമ്മുടെ അവിടെ ഒന്നും കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഉമ്മ കോട്ടയം പോയപ്പോൾ, ഇക്കാൻ്റെ ഉമ്മ കോട്ടയം പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. വേവിച്ചിട്ട് കൊണ്ടുവന്നത്. ഇനി നമുക്ക് റോസ്റ്റ് ആക്കിയാൽ മതി. അപ്പോൾ ഇന്ന് നമുക്ക് കക്കാർച്ചി റോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ട് നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റി എല്ലാം സെറ്റാക്കിയിട്ട് തക്കാളി മസാലയും എല്ലാം വഴറ്റിയിട്ട് നമ്മൾ കക്കാർച്ചി കഴുകി വൃത്തിയാക്കിയിട്ട് അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അതിവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കക്കാർച്ചിയുടെ റോസ്റ്റ് നല്ല ഡ്രൈ ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കണത്. അതാണ് അങ്ങനെ ചെയ്യണതാണ് ഇക്കാക്ക് നല്ല ഇഷ്ടം. നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം, നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഇക്കാക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ ഉണ്ടാക്കി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. കുറച്ച് കിട്ടിയാൽ മതി, നമുക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ കറി ഇന്നലെ കുറച്ച് ഇന്നലത്തെ കുറച്ച് കറി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതന്നെ അങ്ങോട്ട് തിളപ്പിച്ചു. വേറെ കറിയൊന്നും വെച്ചില്ല. എന്തായാലും കക്കാർച്ചീൻ്റെ റോസ്റ്റ് ഉണ്ടല്ലോ, അതും ഇതൊക്കെ കൂടി ഒന്ന് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. അങ്ങനെ ഉച്ചത്തെ പരിപാടിയൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഉച്ചയപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മഴ, കാറ്റും മഴയും നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ രാവിലേക്കും ഉച്ച വൈകുന്നേരമൊക്കെ ഏകദേശം കുറച്ച് മഴയൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ. അതുകൊണ്ട് തന്നെ അധികം ചൂടുമില്ല. അപ്പോൾ എല്ലാവർക്കും മഴയൊക്കെ കിട്ടി സന്തോഷമായിട്ടിരിക്കുകയായിരിക്കും അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.